നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ ജനങ്ങളോടുള്ള ഇസ്രായേലിന്റെ കണ്ണില്ലാ ക്രൂരതകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. എന്നാൽ ഈ ആക്രമണം ഇനിയും തുടരുകയാണെങ്കിൽ അധികനാൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. കാരണം അത്തരത്തിൽ വൻ ആക്രമണമാണ് ഗസയ്ക്കു നേരെ ഇസ്രായേൽ അഴിച്ചുവിട്ടിരിക്കുന്നത്. അതേസമയം ഇസ്രായേലിന്റെ തീവ്രമായ ആക്രമണങ്ങൾക്കിടയിലും പെരുന്നാളിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് പലസ്തീനികൾ. കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും ബോംബാക്രമണ പരമ്പരകൾക്കിടയിലാണ് ഗസക്കാരുടെ പെരുന്നാൾ. നീണ്ട പതിനെട്ട് മാസക്കാലമായി ആക്രമണത്തിനും ദുരിതങ്ങൾക്കുമിടയിൽ വലയുകയാണ് ഗസയിലെ ജനങ്ങൾ. ഇതിനിടയിലും തങ്ങളാലാകുന്ന വിധം പെരുന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണവർ. അതോടൊപ്പം ഗസയിലെ ജനങ്ങൾക്കിനി പ്രതീക്ഷകളുടെ നാളുകളുമാണ്. അതായത് ഗസയിൽ വെടിനിർത്തൽ കൊണ്ടുവരുന്നതിന് ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ പുതിയ കരാർ അംഗീകരിക്കുന്നു എന്ന് ഹമാസ് അറിയിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് ലഭിച്ച നിർദ്ദേശങ്ങൾ സ്വീകാര്യമാണെന്ന് ഹമാസ് ശനിയാഴ്ച മധ്യസ്ഥരെ അറിയിച്ചു. ഖത്തറിലെയും ഈജിപ്തിലെയും മധ്യസ്ഥർ വഴി രണ്ട് ദിവസം മുമ്പ് വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ തങ്ങൾക്ക് ലഭിച്ചതായും അത് പരിശോധിച്ച് അനുകൂല തീരുമാനമെടുക്കുകയും അംഗീകരിക്കുകയും ചെയ്തു എന്ന് ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ ടെലിവിഷനിലൂടെ നടത്തിയ പ്രസംഗത്തിൽ അറിയിക്കുകയായിരുന്നു. അതേസമയം പുതിയ വെടിനിർത്തൽ കരാറിനോട് ഇസ്രായേലിൽ നിന്നും അനുകൂല പ്രതികരണം ലഭിച്ചതായി സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള വാർത്താ ഏജൻസിയുടെ അന്വേഷണത്തോട് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കരാറിനെ ഇസ്രായേൽ അട്ടിമറിക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായി ഹമാസ് നേതാവ് പറഞ്ഞു. ഇസ്രായേലിൽ നിന്ന് ഹമാസ് പിടികൂടിയ അഞ്ച് ബന്ദികളെ കൂടി മോചിപ്പിക്കാമെന്നതാണ് വെടിനിർത്തൽ കരാറിലെ പ്രധാന വ്യവസ്ഥ. ഓരോ ആഴ്ചയും ഒരാളെ വീതമെന്ന നിലയിലായിരിക്കും ഇങ്ങനെ മോചിപ്പിക്കുകയെന്നതാണ് റിപ്പോർട്ട്. മധ്യസ്ഥരിൽ നിന്ന് വെടിനിർത്തൽ കരാർ നിർദ്ദേശങ്ങൾ ലഭിച്ചതായും അമേരിക്കയുമായി സഹകരിച്ച് തങ്ങളുടെ നിർദ്ദേശങ്ങൾ കൈമാറിയിട്ടുണ്ടെന്നുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ജനുവരി പത്തൊമ്പതിനാണ് ഗസയിൽ ആദ്യഘട്ട വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. ഇതിന്റെ ഭാഗമായി ഹമാസ് ബന്ദികളിൽ ചിലരെ വിട്ടയക്കുകയും ഇസ്രായേൽ ജയിലിലുള്ള പലസ്തീനികളെ ഇസ്രായേൽ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് ഘട്ട വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിൽ അവശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാനും ഗസയിൽ നിന്നുള്ള ഇസ്രായേൽ പിന്മാറ്റം പൂർത്തിയാക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. എന്തായാലും ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ കീഴടങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ വന്നാൽ ഗസയിൽ ഇനി സമാധാനത്തിന്റെ നാളുകളായിരിക്കും.